ഉന്നക്കായുടെ ടേസ്റ്റിൽ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാതെ എളുപ്പത്തിലൊരു സ്നാക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് മീഡിയം സൈസിൽ 2 നേന്ത്രപ്പഴം കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് കട്ട് ചെയ്തതും കുറച്ച് കിസ്മിസ് കൂടി ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് 3/4 കപ്പ് ചിരുവിയ തേങ്ങ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 മുട്ട, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, 1/2 കപ്പ് പാല്, 2 നുള്ളു ഉപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഒരു സോസ് പാനിലേക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അടിച്ചു വെച്ചിട്ടുള്ള പഴത്തിൻ്റെ മിക്സ് പകുതി ഒഴിച്ചു കൊടുക്കാം. ലോ ഫ്ലെയിമിൽ ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം ചെറുതായിട്ട് സെറ്റ് ആകുമ്പോൾ ഫില്ലിങ് മുഴുവനായിട്ട് മുകളിൽ നിരത്തി വെച്ച് കൊടുക്കാം. സൈഡിലേക്കൊന്നും ഒരുപാട് ആവാത്ത രീതിയിൽ വേണം ഫില്ലിങ് വെക്കാൻ. അതിന് മുകളിലേക്ക് പഴത്തിൻ്റെ മിക്സ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു 15 മിനിറ്റ് കൊണ്ട് തന്നെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. മറ്റൊരു പാനിലേക്ക് മറിച്ചിട്ടിട്ട് മുകൾ ഭാഗം കൂടി ഒന്ന് മൊരിച്ചതിന് ശേഷം കട്ട് ചെയ്ത് സെർവ് ചെയ്യാം.